ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിലത്തെ നിറജന പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലാണ്, K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. മീഡിയം സൈസിൽ വരുന്ന ഒരു പശു. ഇനി ഒരു പത്ത് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. ഇത്രയും ഡേറ്റ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. ഏകദേശം മൂന്നാം പ്രസവം വരുന്ന പശു. കഴിഞ്ഞ കറവയിൽ പതിനാല് പതിനഞ്ച് ലിറ്റർ വരെ പാല് കിട്ടിയെന്നാണ് പശു തന്ന പാർട്ടി നമ്മളോട് പറഞ്ഞത്. നമ്മളതൊന്നും പ്രതീക്ഷിക്കേണ്ട. നമുക്കൊരു രണ്ട് നേരം കൂടി പന്ത്രണ്ട് ലിറ്ററിന് മുകളിലോട്ട് കണക്ക് കൂട്ടാം. അത് നമ്മൾ നോക്കുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത രീതിയിലിരിക്കും. പന്ത്രണ്ടായിരം പതിമൂന്നായിരം ഈ പറഞ്ഞ അവർ പറഞ്ഞ പതിനഞ്ച് കിട്ടുന്നതായാലും പന്ത്രണ്ട് നമുക്ക് കണക്ക് കൂട്ടിയാൽ മതി. അതിന് മുകളിലോട്ട് കിട്ടുന്നത് ബോണസ് എന്ന രീതിയിൽ കണക്ക് കൂട്ടുക. പശു നല്ല തീറ്റയും കുടിയിലും നല്ല രീതിയിൽ മേയുന്ന പശു, പുറത്തോട്ടൊക്കെ അഴിച്ച് കെട്ടാൻ പറ്റിയ മീഡിയം സൈസിൽ വരുന്ന ഒരു പശുവാണ്. ജേഴ്സി ക്രോസാണ്. പശു നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. എന്ത് കൊടുത്താലും കഴിക്കും. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. അതിന് കിട്ടാത്ത കുറവേ ഉള്ളൂ. എന്ത് കഴി കഴിക്കുന്ന പശുവാണ്. സ്വഭാവത്തിലൊന്നും ഒരു പ്രശ്നവുമില്ല. സ്ത്രീകൾ കൈകാര്യം ചെയ്യാൻ പറ്റിയ പശുവാണ്. മീഡിയം സൈസിൽ വരുന്ന പശു നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ നമ്മൾ വില ചോദിക്കുന്നുണ്ട്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നേരിട്ട് വന്നു കഴിഞ്ഞാൽ വിലയിൽ ചെയ്ത് കൊടുക്കാം നാൽപ്പത്തൊമ്പത് രൂപയിലൊന്നും. നാട്ടിൽ നിന്നുള്ള പശു മീഡിയം സൈസിൽ വരുന്നൊരു പശുവാണ്. അപ്പം നല്ല രീതിയിൽ നോക്കുന്നവർക്ക് പന്ത്രണ്ട് ലിറ്ററിന് മുകളിലോട്ട് പാല് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇനി ഡേറ്റ് ഉണ്ട്, അകിടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല പശുവിന്. ഇനിയും ഒരു പത്ത് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെ പശു പ്രസവിക്കാൻ ഡേറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അകിടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇനിയും കാണിക്കാനുണ്ട്. പന്ത്രണ്ട് ലിറ്റർ മിനിമം നമുക്ക് പ്രതീക്ഷിക്കാം പശുവിൽ. അതിന് മുകളിലോട്ട് നമ്മൾ നോക്കുന്ന രീതിയിലായിരിക്കും. പശു കൊള്ളാം. മൂന്നാം പ്രസവത്തിൽ വരുന്ന ജേഴ്സിയിൽ നല്ലൊരു ക്രോസ് വരുന്ന നാട്ടിൽ നിന്നുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നാൽപ്പത്തൊമ്പതിനായിരം വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.